മുല്ലപ്പെരിയാറിലെ ബേബി ഡാമിന്റെ അറ്റകുറ്റപ്പണികൾക്കായി മരങ്ങൾ മുറിക്കാൻ അനുവദിക്കണമെന്ന ആവശ്യവുമായി വീണ്ടും തമിഴ്നാട് സർക്കാർ രംഗത്തെത്തി. സുപ്രീം കോടതി നിയോഗിച്ച പുതിയ മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതിയുടെ തേക്കടിയിൽ നടന്ന യോഗത്തിലാണ് തമിഴ്നാട് വീണ്ടും ഈ ആവശ്യം ഉന്നയിച്ചത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ഭാഗമായ ബേബി ഡാം ബലപ്പെടുത്താൻ 23 മരങ്ങൾ മുറിക്കാൻ അനുമതി വേണമെന്നത് വർഷങ്ങളായുള്ള തമിഴ്നാടിന്റെ ആവശ്യമാണ്.
2021-ൽ 15 മരങ്ങൾ മുറിക്കാൻ സംസ്ഥാന വനംവകുപ്പ് അനുമതി നൽകിയിരുന്നു. എന്നാൽ വിവാദമായതിനെ തുടർന്ന് ഉത്തരവ് പിൻവലിച്ചു. തുടർന്ന് 2022-ൽ തമിഴ്നാട് സുപ്രീം കോടതിയെ സമീപിച്ചു. ഇതേ ആവശ്യമാണ് മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതി യോഗത്തിലും തമിഴ്നാട് പ്രധാനമായും ഉന്നയിച്ചത്. ബേബി ഡാം അറ്റകുറ്റപ്പണി നടത്തിയ ശേഷം ജലനിരപ്പ് 152 അടിയാക്കാനാണ് തമിഴ്നാടിന്റെ നീക്കം. മേൽനോട്ട സമിതി യോഗത്തിൽ ഉന്നയിച്ച ആവശ്യങ്ങൾ പഠിച്ച ശേഷം തീരുമാനമെടുക്കുമെന്ന് സമിതി അധ്യക്ഷൻ അറിയിച്ചു.
Had a site visit as well as the second meeting on as per the terms of reference set by the Ministry of Jal Shakti. And we had a fruitful discussion in today's meeting. Thank you.
What are decisions?
Sir, meeting, any decisions?
Sir,
Meeting?
Dam condition.
No, meeting is a continuous process, and we had a certain agenda points. We have discussed them. Very fruitful discussion.
അണക്കെട്ടിലെത്തിയ സമിതിയംഗങ്ങൾ പ്രധാന അണക്കെട്ട്, ബേബി ഡാം, ഗ്യാലറി, സ്പിൽവേ എന്നിവിടങ്ങളിലെല്ലാം പരിശോധന നടത്തി. News bureau, Kumily.